പിലീപ്ക്ക. പണ്ട് റഷ്യയിലെ ഒരു ഗ്രാമത്തിൽ ഒരു ഭർത്താവും ഭാര്യയും ഉണ്ടായിരുന്നു. അവർക്ക് കുട്ടികളില്ലായിരുന്നു. എവിടേക്ക് പോകുന്നു? അയാൾ വനത്തിലേക്കാണ് പോയത്. നല്ല കാറ്റ്. നല്ല കാറ്റത്ത് ടർർ! ആ മരക്കൊമ്പ് ഒടിയുകയാണല്ലോ! മരക്കൊമ്പ് ഒടിഞ്ഞ് അയാളുടെ മുന്നിലേക്ക് വീണു. ഈ കമ്പ് കണ്ടിട്ട് ഒരു കുഞ്ഞിനെ പോലെയുണ്ടല്ലോ. അയാൾ ആ കമ്പ് വെട്ടിയൊതുക്കി. ഇപ്പോൾ ശരിക്കും ഒരു കുട്ടിയെപ്പോലെയുണ്ട്. ഒട്ടും നേരം കളയാതെ അയാൾ ആ മരക്കുട്ടിയുമായി വീട്ടിലേക്കോടി. എന്താ, എന്തുപറ്റി? അയാൾ ആ കുട്ടിയെ ഭാര്യയ്ക്ക് നൽകി. ഹാവൂ, ശരിക്കും കുട്ടിയെപ്പോലെയുണ്ട്. അവർ അതിനെ തൊട്ടിലിൽ കിടത്തി ആട്ടാൻ തുടങ്ങി. മൂന്നാം ദിവസം രാവിലെ തൊട്ടിലിൽ നോക്കിയതും ഹയ്യോ, ശരിക്കും കുഞ്ഞ്! അത് ശരിക്കുമൊരു കുഞ്ഞായിരുന്നു. അവർ അവനെ വളർത്താൻ തുടങ്ങി. പിലീപ്ക്ക എന്ന് പേരുമിട്ടു. മോനേ, നിൽക്ക്! പിലീപ്ക്ക അല്പം കൂടി വളർന്നപ്പോൾ പുഴയിൽ ചൂണ്ടയിടാൻ പോകാൻ തുടങ്ങി. ഹായ്! എന്നാൽ മന്ത്രവാദിനിയായ ബാബയാഗ ഇതു കാണുന്നുണ്ടായിരുന്നു. ഹ ഹ ഹ, മിടുക്കൻ പയ്യൻ. അവനെ പിടിച്ച് വീട്ടിൽ കൊണ്ടുപോകാം. പിലീപ്ക്ക വീട്ടിലേക്കു വരും വഴി ബാബയാഗ പിന്നാലെ എത്തി അവനെ പിടികൂടി ഒരു ചാക്കിലാക്കി കാട്ടിലേക്കു നടന്നു. ഇന്നു കുശാലായി. അല്പദൂരം നടന്നപ്പോൾ ബാബയാഗ ഒന്നു വിശ്രമിക്കാനിരുന്നു. ചെറുക്കന് നല്ല ഭാരമല്ലേ? ബാബയാഗ മയങ്ങിയതും പിലീപ്ക്ക ചാക്ക് കീറി പുറത്തിറങ്ങി. എന്നിട്ട് വീട്ടിലേക്കോടി. അല്പം കഴിഞ്ഞപ്പോൾ ബാബയാഗ കണ്ണുതുറന്നു. പിലീപ്ക്ക പോയതറിഞ്ഞ് അവന്റെ പിന്നാലെ പാഞ്ഞു. നില്ലടാ അവിടെ! രക്ഷയില്ലാതെ പിലീപ്ക്ക ഒരു ഓക്ക് വൃക്ഷത്തിൽ വലിഞ്ഞുകയറി. ഹാവൂ! ഹും, ഈ മരം മുറിച്ച് ഞാൻ നിന്നെ വീഴ്ത്തും. ബാബയാഗ ഒരു മഴുകൊണ്ട് മരം മുറിക്കാൻ തുടങ്ങി. ധക് ധക്. അപ്പോൾ ആ വഴി വാത്തകൾ പറന്നുവരുന്നത് കണ്ട് പിലീപ്ക്ക പറഞ്ഞു: "വാത്തകളേ, നിങ്ങൾ ഓരോ തൂവൽ വീതം എനിക്ക് തരാമോ? " വാത്തകൾ അവന് ഓരോ തൂവൽ വീതം നൽകി. പിലീപ്ക്ക തൂവലുകൾ കൊണ്ട് രണ്ടു ചിറകുണ്ടാക്കി. എന്നിട്ട് വീട്ടിലേക്ക് പറന്നുപോയി. പിലീപ്ക്ക സുഖമായി വീട്ടിലെത്തി. എന്നാൽ ഇതറിയാതെ ബാബയാഗ മരംവെട്ടു തുടർന്നു. ധക് ധക്. പക്ഷേ ആ മരം ഉടനെ മറിഞ്ഞുവീണു. ബാബയാഗയ്ക്ക് രക്ഷപ്പെടാനായില്ല. അങ്ങനെ ബാബയാഗയുടെ കഥ കഴിഞ്ഞു. ഹയ്യോ! പട്ടിണിഭൂതം.
ഉസെൻസ്ക് ഗ്രാമത്തിലെ ഏറ്റവും ദരിദ്രനായ മനുഷ്യനായിരുന്നു ഇല്യാനോവ്. വീടെത്തി. അരവയർ നിറയാൻ മാത്രമുള്ള ആഹാരമേയുള്ളൂ. ഇതുമായി ഞാനെങ്ങനെ ഭാര്യയുടെ മുമ്പിലേക്ക് ചെല്ലും? ഇല്യാനോവ് വീട്ടിലേക്കു കടന്നപ്പോൾ. മര്യാ, നിനക്കു വിശക്കുന്നില്ലേ? ഇതാ ഇത്തിരി ഭക്ഷണമുണ്ട്, കഴിച്ചോളൂ. നീ രാവിലെ മുതൽ പട്ടിണിയല്ലേ? ഹായ്, അങ്ങു വന്നോ? ഞാൻ നെരിപ്പോട് കത്തിച്ചിട്ടുണ്ട്. വന്നു തണുപ്പു മാറ്റൂ. കുടുംബം പോറ്റാൻ അങ്ങ് ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നിട്ടും നമ്മുടെ പട്ടിണി മാറുന്നില്ല. എന്റെ ചേട്ടൻ വലിയ ധനികനല്ലേ? ഞാൻ സഹായം ചോദിക്കും. ചേട്ടൻ സഹായിക്കാതിരിക്കില്ല. അങ്ങയുടെ ഇഷ്ടം അതാണെങ്കിൽ എനിക്കും സമ്മതം. അങ്ങനെ ഇല്യാനോവ് ധനികനായ ചേട്ടൻ യെറൂഷ്നോവിനെ കാണാൻ പോയി. വരൂ അനുജാ, എത്ര നാളായി കണ്ടിട്ട്. ഒരാഴ്ച മുഴുവൻ ഇല്യാനോവ് ജ്യേഷ്ഠനുവേണ്ടി പണിയെടുത്തു. ശനിയാഴ്ച ഉച്ച തിരിഞ്ഞപ്പോൾ. അനുജാ, ഇതാ ഒരു വലിയ റൊട്ടി. നിനക്കുള്ള കൂലിയാണ്. ഈ നാട്ടിൽ ഒരാഴ്ചത്തെ കൂലി ഇതാണ്. ങേ? ങാ, ശരി. പിന്നെ നാളെ എന്റെ പിറന്നാളാണ്. നീയും ഭാര്യയും വരണം. ങാ, ശരി, നന്ദി. അയാൾ ജ്യേഷ്ഠനോടു യാത്ര പറഞ്ഞ് വീട്ടിലേക്കു നടന്നു. ജ്യേഷ്ഠൻ പറ്റിച്ചു. സാരമില്ല, ഒരു നേരത്തെയെങ്കിലും വിശപ്പു മാറുമല്ലോ. ഇല്യാനോവിന്റെ വീട്ടിൽ. നാളെ ചേട്ടന്റെ പിറന്നാളാണ്. നമ്മെ ക്ഷണിച്ചിട്ടുണ്ട്. എങ്കിൽ നിശ്ചയമായും പോകണം. അങ്ങനെ അവർ പിറ്റേന്ന് ജ്യേഷ്ഠന്റെ വീട്ടിലെത്തി. ങേ, എങ്ങും ധനികരായ അതിഥികൾ. അതെ, അങ്ങയുടെ ജ്യേഷ്ഠൻ വലിയ ആളാണ്. ജ്യേഷ്ഠാ, ജന്മദിനാശംസകൾ. നന്ദി അനുജാ. സൽക്കാരം കഴിയുന്നതുവരെ ഒരു മൂലയ്ക്കിരുന്ന അവരെ ആരും ആഹാരം കഴിക്കാൻ പോലും വിളിച്ചില്ല. ഒടുവിൽ. അനുജാ, അനുജത്തീ, ആഹാരമൊക്കെ വയർ നിറയെ കഴിച്ചില്ലേ? ഇ ഇല്ല, ആരും വിളിച്ചില്ല. ങേ, മണ്ടന്മാരേ, ജ്യേഷ്ഠന്റെ പിറന്നാളിന് അനുജനെ വിളിക്കണോ? കയറിയിരുന്ന് കഴിക്കണ്ടേ? ഇനി എന്തു ചെയ്യാനാ? ഇവിടെ ഒന്നും ബാക്കിയില്ല. ജോലിക്കാരും പോയി. ങാ, പിന്നെ നിനക്ക് പട്ടിണി കിടന്ന് നല്ല പരിചയം കാണുമല്ലോ, അല്ലേ? He he. ജ്യേഷ്ഠാ, വരൂ, മഞ്ഞുവീഴാൻ തുടങ്ങി, നമുക്കു പോകാം. അങ്ങനെ അവർ മടങ്ങുമ്പോൾ. സദ്യയെത്ര ഗംഭീരം, സദ്യയെത്ര കെങ്കേമം, ഹോയ് ഹോയ് ഹോയ്. സദ്യയുണ്ടവർ സന്തോഷത്തോടെ പാട്ടും പാടി പോകുന്നതു കണ്ടില്ലേ? ഞാനും പാട്ടുപാടും. അപ്പോൾ ജ്യേഷ്ഠൻ എന്നെയും സൽക്കരിച്ചെന്ന് ആളുകൾ വിചാരിച്ചുകൊള്ളും. ഇല്യാനോവും ആ പാട്ട് പാടിത്തുടങ്ങി. സദ്യയെത്ര ഗംഭീരം, സദ്യയെത്ര കെങ്കേമം, ഹോയ് ഹോയ് ഹോയ്.
അപ്പോൾ മാറ്റൊലി പോലെ ആ പാട്ട് അവർ കേട്ടു. സദ്യയെത്ര ഗംഭീരം സദ്യയെത്ര കെങ്കേമം ഹോയ് ഹോയ് ഹോയ്. ങേ, ആരാണ് എന്റെ പാട്ട് ഏറ്റുപാടുന്നത്? നീയാണോ? ഞാൻ ഒരക്ഷരം മിണ്ടിയിട്ടേയില്ല. പിന്നെ ആരാണാ പാടുന്നത്? അപ്പോൾ ഹിഹി, ഞാനാ പാടിയത്. ങേ, നീയോ? ആരാണു നീ? ഹിഹി, ഞാനാണ് പട്ടിണിഭൂതം. ഞാനെപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ട്. വരൂ, നടക്കാം. ഹയ്യോ! പേടിക്കേണ്ട, ആരുമില്ലാത്തവർക്ക് നീയെങ്കിലും കൂട്ടുണ്ടല്ലോ. വന്നോളൂ. അവർ ഒന്നിച്ചു നടപ്പായി. ഭൂതത്താനേ, എനിക്കു നിന്റെയത്ര വേഗത്തിൽ നടക്കാനാവില്ല. ഞാൻ പട്ടിണിയാ. അതിനെന്താ, നമുക്കാ വീഞ്ഞു വിൽപ്പനക്കാരന്റെ വീട്ടിലേക്കു പോകാം. അതിനു പണം വേണ്ടേ? മണ്ടച്ചാരേ, മഞ്ഞുകാലം കഴിയാറായി. ആ ആട്ടിൻതോൽ കൊണ്ടുള്ള കോട്ട് അയാൾക്കു വിൽക്കാം. വീഞ്ഞും ഭക്ഷണവും കിട്ടും. ഹയ്യോ, അത് വിറ്റാൽ ഞാൻ എന്തു ധരിക്കും? വിഡ്ഢീ, വിശന്നു ചത്താൽ പിന്നെ നീയുണ്ടോ? നീയുണ്ടെങ്കിൽ നാളെ പുതിയ കോട്ടും ഉണ്ടാവും. മനസ്സിലായോ? അതു ശരിയാ. ഭാര്യയെ വീട്ടിലാക്കിയിട്ട് അവർ കോട്ടുമെടുത്ത് വീഞ്ഞുവിൽപ്പനക്കാരന്റെ വീട്ടിലെത്തി. നല്ല ആട്ടിറച്ചിയും വീഞ്ഞും. എന്റെ വിശപ്പും ക്ഷീണവും മാറി. ഹ ഹ, എന്നെ അനുസരിച്ചതു നന്നായില്ലേ? പിറ്റേന്നും അവർക്ക് വിശപ്പും ക്ഷീണവും ഉണ്ടായി. അപ്പോൾ ഭൂതം പറഞ്ഞു: നിന്റെ കുതിരവണ്ടി വിൽക്കാം. ഒരാഴ്ച സുഖമായി തിന്നാം കുടിക്കാം. ഹയ്യോ, അപ്പോൾ ഞാനെങ്ങനെ വിറകു കൊണ്ടുവരും? മണ്ടച്ചാരേ, വിശന്നു ചത്താൽ പിന്നെ നീയുണ്ടോ? ഞാൻ പറയുന്നതു കേൾക്ക്. അങ്ങനെ ഒരാഴ്ച അവർ ആഘോഷിച്ചു. അതു കഴിഞ്ഞപ്പോൾ അവർക്ക് വിശപ്പും ക്ഷീണവുമുണ്ടായി. ഭൂതം പറഞ്ഞതുകേട്ട് ഇല്യാനോവ് തനിക്കുള്ളതെല്ലാം വിറ്റു. ഇനി ഞങ്ങൾക്ക് സ്വന്തമായി ഒരു ചുള്ളിക്കമ്പു പോലുമില്ല. ഹിഹി, വല്ലവരും പറയുന്നതു കേട്ട് ഉള്ളതു മുഴുവൻ നശിപ്പിച്ച നിങ്ങൾക്ക് ഇതുതന്നെ വരണം. ങേ, നീ പറഞ്ഞിട്ടല്ലേ ഞാനിതെല്ലാം ചെയ്തത്? അതെ, പക്ഷേ സ്വന്തം കാര്യം നോക്കാൻ അവനവൻ പഠിക്കണം. ഭൂതത്താനേ, എന്നെ രക്ഷിക്കണേ. ശരി, സഹായം ചോദിക്കുന്നവനെ ഉപേക്ഷിക്കുന്നതു ശരിയല്ല. വരൂ. അവർ പാറക്കെട്ടുകൾ നിറഞ്ഞ ഒരു സ്ഥലത്തെത്തി. അവിടെ കണ്ട വലിയ പാറ ഉരുട്ടിമാറ്റിയപ്പോൾ. ങേ, സ്വർണനാണയങ്ങൾ നിറഞ്ഞ ഒരു പെട്ടി! ഇല്യാനോവ് അത് പുറത്തെടുത്തു. പത്തു തലമുറകൾക്ക് സുഖമായി ജീവിക്കാനുള്ളത് ഇതിലുണ്ട്. അതിൽ ഇനി സ്വർണനാണയങ്ങളുണ്ടല്ലോ? ഇല്ലല്ലോ. ഉണ്ട്, സൂക്ഷിച്ചു നോക്ക്. കുഴിയിലേക്ക് ഭൂതം കുനിഞ്ഞു നോക്കുമ്പോൾ. കിടക്കവിടെ, ഇനി ആരെയും ചതിക്കരുത്. ഭൂതത്തെ കുഴിയിൽ തള്ളിയിട്ട് മുകളിൽ കല്ലും ഉരുട്ടിവെച്ച് ഇല്യാനോവ് മടങ്ങി. അയാൾ വലിയൊരു മാളിക പണിത് സന്തോഷമായി ജീവിക്കുമ്പോൾ ചേട്ടൻ യെറുഷ്നോവ് എത്തി.
അങ്ങനെ ഒരു ഗുഹയിൽ നിന്നാ എനിക്ക് സ്വർണം കിട്ടിയത്. ശരി, ഭാഗ്യവാൻ. ങാ, ഞാനിറങ്ങട്ടെ. ഇല്യാനോവിനു നിധി കിട്ടിയ പാറക്കെട്ട് ഒന്നു പരിശോധിക്കണം. അവിടെ ഇനിയും നിധി കാണും. ആ പട്ടിണിഭൂതത്തെ തുറന്നുവിടാം. ഭൂതം ചെന്ന് അനുജനെ വീണ്ടും ദരിദ്രനാക്കട്ടെ. ഈ പാറ ഉരുട്ടിമാറ്റാം. അപ്പോൾ, ങേ, ആരാണു നീ? He he he. ഞാൻ പട്ടിണിഭൂതം. ഇനി ഞാൻ നിങ്ങളെ വിട്ട് എങ്ങും പോകില്ല. നിങ്ങളാ എന്നെ രക്ഷിച്ചത്. ങേ, വേണ്ട, ഹയ്യോ! എന്നാൽ പട്ടിണിഭൂതം തന്റെ മായാശക്തികൊണ്ട് യെറൂഷ്നോവിനെ മയക്കി. വരൂ, നമുക്കു വീഞ്ഞുകടയിലേക്ക് പോകാം. ശരി. യെറൂഷ്നോവിന് ഭൂതത്തിന്റെ വാക്കുകളെ ധിക്കരിക്കാനുള്ള ശക്തിയില്ലാതായി. ആ മുന്തിരിത്തോട്ടം വിൽക്ക്, നമുക്ക് ഒരു വർഷം ആഘോഷിക്കാം. ശരി, ശരി. അങ്ങനെ വിറ്റുവിറ്റ് യെറൂഷ്നോവ് ഒടുവിൽ ഒരു പിച്ചക്കാരനായി മാറി. ഇനി നിങ്ങളിൽ നിന്ന് കിട്ടാനൊന്നുമില്ല. മനസ്സുറപ്പില്ലാത്ത മറ്റൊരാളെ തേടി ഞാനിതാ പോകുന്നു. ഹയ്യോ, എനിക്കൊന്നുമില്ല, എനിക്കാരുമില്ല. ചേട്ടാ, വിഷമിക്കേണ്ട, അങ്ങേക്ക് ഈ അനുജനുണ്ട്. ങേ, അതെ, എന്റേതെല്ലാം അങ്ങയുടേതുകൂടിയാണ്. സമാധാനമായി എന്റെ കൂടെ പോരൂ. യെറൂഷ്നോവിനെ ഇല്യാനോവ് സംരക്ഷിച്ചു. അവർ കരുതലോടെ ജീവിച്ച് കുടുംബത്തിന്റെ ഐശ്വര്യം നിലനിർത്തുകയും ചെയ്തു. ഇടിമുഴക്കും ഡ്രാഗൺ. കൃഷിക്കാരുടെ ഗ്രാമമായിരുന്നു വാങ്വേങ്. ഒരു ദിവസം അവർ ഉരുളക്കിഴങ്ങിന് വളമിടുമ്പോൾ. ങേ, ഹയ്യോ അതാ നോക്കൂ! അതൊരു വ്യാളിയാ. അതെ, ഹയ്യോ അതിങ്ങോട്ടാണു വരുന്നത്. ഓടിക്കോ, ഇല്ലെങ്കിൽ അതു നമ്മെ കൊന്നുകളയും. ഹയ്യോ! ആളുകൾക്കിടയിൽ തിങ് വിങ് എന്നൊരു ധീരൻ ഉണ്ടായിരുന്നു. അയാൾ അവരെ തടഞ്ഞു. മോങ് ചു ഓടിപ്പോകാൻ വരട്ടെ, നമുക്കിവിടെ ഒളിച്ചിരുന്ന് ഇവൻ എന്താണു ചെയ്യുന്നതെന്നു നോക്കാം. അതേയതെ, തിങ് വിങ് പറഞ്ഞതാ ശരി. വയൽ വിട്ട് ഓടിപ്പോയാൽ മഴക്കാലത്ത് എന്തു കഴിക്കും? തിങ് വിങ്ങിന്റെ ചങ്ങാതി മോങ് ചുവും അതിനോടനുകൂലിച്ചു. അങ്ങനെ അവർ പാറക്കെട്ടുകൾക്കിടയിൽ ഒളിച്ചിരുന്ന് നിരീക്ഷിച്ചു. അതാ അതു പറന്നിറങ്ങി. ഹോ, എന്തൊരു രൂപം! കണ്ടിട്ടുതന്നെ പേടി വരുന്നു. അപ്പോൾ, ഹയ്യോ അതു നമ്മെ കണ്ടുകഴിഞ്ഞു. ഒളിച്ചിരിക്കുന്നവരേ, ഭയപ്പെടാതെ പുറത്തുവരൂ. ങേ, അതു സംസാരിക്കുന്നു. അപകടമായെന്നാ തോന്നുന്നത്. ആ ക്ഷണം ആളുകളെ കൂടുതൽ ഭയപ്പെടുത്തി. അതു മനസ്സിലാക്കിയതുപോലെ വ്യാളി പറഞ്ഞു.
ധൈര്യമായി പുറത്തുവരൂ, ഞാൻ ഉപദ്രവിക്കില്ല. ധീരൻ തിങ്വിങ് അപ്പോൾ ചങ്ങാതിയെ നോക്കി. മോങ്ചു, നമുക്ക് അങ്ങോട്ട് ചെന്നാലോ? നീയുണ്ടെങ്കിൽ ഞാൻ വരും. അതുകേട്ട് അവരുടെ ചങ്ങാതിമാർ പേടിച്ചു. ഹയ്യോ, പോകരുത്, ആ സത്വം നിങ്ങളെ കൊന്നുകളയും. അതെ, കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, മോങ്ചു നീ വാ. അങ്ങനെ അവർ ഡ്രാഗണിന്റെ അടുത്തെത്തിയപ്പോൾ. വരൂ, ഇതാ എന്റെ സമ്മാനം. ങേ, രത്നങ്ങൾ! അറിയില്ലേ, ആ സഞ്ചി നിറയെ രത്നങ്ങളാ. അതോടെ ആളുകളുടെ ഭയമൊക്കെ പമ്പ കടന്നു. ഹായ്, ഞങ്ങളും വരുന്നു. വരൂ, എനിക്കും രത്നം വേണം. വരൂ, എല്ലാവർക്കും തരാമല്ലോ. ഡ്രാഗൺ ഗ്രാമീണർക്കെല്ലാം ഓരോ രത്നം കൊടുത്തു. അപ്പോൾ. അങ്ങ് എവിടെ നിന്നു വരുന്നു? അറിയില്ലേ, ഞങ്ങളിൽ പലരും കിഴക്കൻ കടലിലാ താമസം. അവിടുന്നു വരുന്നു. എന്റെ പേര് മോങ്മോങ്. ഈ സ്ഥലം വളരെ മനോഹരമാ. ഇവിടെ കുറച്ചുകാലം താമസിക്കണമെന്നാ എന്റെ ആഗ്രഹം. അതിനെന്താ, എത്ര കാലം വേണമെങ്കിലും താമസിച്ചോളൂ. ഞങ്ങൾക്കു സന്തോഷമാ. അങ്ങനെ മോങ്മോങ് ഡ്രാഗൺ വാങ്വേങ് ഗ്രാമത്തിൽ താമസമായി. ഈ ഗുഹയ്ക്കുള്ളിലെ താമസം നല്ല രസമാ. ആ ഗ്രാമത്തലവൻ സുമോങ് ഒരത്യാഗ്രഹിയായിരുന്നു. ഒരു ദിവസം. ആ മോങ്മോങ് ഡ്രാഗന്റെ കഴുത്തിലെ സഞ്ചി നിറയെ രത്നങ്ങളാ. അതേയതെ, ഗ്രാമത്തിലെല്ലാവർക്കും അത് രത്നങ്ങൾ കൊടുത്തു. പക്ഷേ എനിക്കതു പോരാ. അവനുറങ്ങുമ്പോൾ ഗുഹയുടെ വാതിൽ അടച്ച് പുകയിടണം. ബോധം കെടുമ്പോൾ കഴുത്ത് മുറിച്ച് സഞ്ചിയിലെ രത്നങ്ങൾ എടുക്കാം. ആ സൂത്രം കൊള്ളാം. പക്ഷേ സൂക്ഷിക്കണം. ഓ, എന്തു സൂക്ഷിക്കാൻ? എടാ മണ്ടച്ചാരേ, ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും സൂത്രക്കാർ മനുഷ്യരാ. ഉം, നിങ്ങൾ ചെല്ല്. കിട്ടുന്നതിൽ പകുതി നിങ്ങൾക്കാ കേട്ടോ. ശരി. അങ്ങനെ ഒരു ദിവസം അവർ ഗുഹയ്ക്കടുത്ത് കാത്തിരുന്നു. അതാ അവൻ. വേഗം ഈ കല്ലുരുട്ടി ഗുഹയടയ്ക്കാം. ശരി. ഹ ഹ ഹ ഗുഹയുടെ വാതിൽ അടഞ്ഞു. ഇനി അവൻ രക്ഷപ്പെടില്ല. രത്നങ്ങൾ മുഴുവൻ നമുക്കു വീതിക്കാം. അതെ, കുന്തം കൊണ്ട് കുത്തി കഴുത്തിലെ സഞ്ചി മുറിച്ചാൽ മതി. ഹോ, എന്തൊരു പുക! ഇത് അവന്റെ ബോധം കെടുത്തും. ചിലപ്പോൾ ചത്തുപോകുമായിരിക്കും. എന്നാലെന്താ, നമുക്കാ രത്നങ്ങൾ എടുക്കാമല്ലോ. എന്നാൽ ഡ്രാഗണുകൾ മഹാമായാവികളാണെന്ന് അവർക്കറിയില്ലായിരുന്നു. അതു മായാവിദ്യയാൽ ഗുഹയ്ക്കു പുറത്തു വന്നു. അറിവില്ലാത്ത വിഡ്ഢികളേ, ഞങ്ങളുടെ മായാവിദ്യകളെക്കുറിച്ച് നിങ്ങൾക്കെന്തറിയാം? നിങ്ങൾ ഇതിന്റെ ശിക്ഷ അനുഭവിക്കും. ഫൂ!
ഫൂ! നന്ദികെട്ട നിങ്ങൾക്കൊപ്പം ഞാനിനി താമസിക്കില്ല. ഞാനിതാ ആകാശലോകത്തേക്ക് പോകുന്നു. " ആകാശലോകത്തേക്ക് പോയ മോങ് മോങ് ഡ്രാഗൺ അവിടെ പാഞ്ഞു നടക്കുമ്പോൾ കൈകാലുകളും വാലും മേഘങ്ങളിൽ മുട്ടുന്നു. ആ ശബ്ദമാണത്രേ ഇടിമുഴക്കമായി കേൾക്കുന്നത്.